أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. ومن آياته خلق السماوات والأرض واختلاف ألسنتكم وألوانكم إن في ذلك لآيات للعالمين. صدق الله العلي العظيم. നമ്മളെ രാജ്യത്ത് ഇന്ത്യയിൽ 2011-ലാണ് ലാസ്റ്റ് സെൻസസ് നടന്നത്. ആ സെൻസസിൽ പല വിധത്തിലുള്ള ഇൻഫർമേഷനും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് പിന്നെ ആളുകളോട് മാതൃഭാഷയെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ആളുകൾ ഏകദേശം 1900-ലധികം മാതൃഭാഷകൾ ഉള്ളതായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ മാത്രം. അതിനുശേഷം അതിൻ്റെ ആളുകൾ അതിനെ കാറ്റഗറൈസ് ചെയ്തപ്പോൾ അതിന്ന് മനസ്സിലായത് ഇന്ത്യയിൽ തന്നെ 121ഓളം പ്രധാനപ്പെട്ട ഭാഷകൾ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഇന്ത്യയുടെ ഭരണഘടനാപരമായി 8-ാം ഷെഡ്യൂളിൽ പറയുന്നത് 22ഓളം പിന്നെ ഭാഷകൾ, ലാംഗ്വേജുകൾ നമ്മുടെ ഭരണഘടന തന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലും, ഫോർ എക്സാമ്പിൾ പാപ്പാ ന്യൂ ഗിനിയ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. അത് ഓസ്ട്രേലിയക്കും ഇന്തോനേഷ്യക്കും ഇടയിലാണ്. ഏകദേശം 1 കോടി മനുഷ്യരാണ് അതിലുള്ളത്. ഒരുപാട് ചെറിയ ചെറിയ ദ്വീപ് സമൂഹങ്ങൾ കൂടിയ ഒരു രാജ്യമാണ്. അവിടെ 840-ലധികം നിലവിൽ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്ന 840 ഭാഷകൾ ആ രാജ്യത്ത് മാത്രമുണ്ട്. അതേപോലെ ഇന്തോനേഷ്യ, നൈജീരിയ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ 500-ലധികം ഭാഷകൾ ഉണ്ട്. ലോകത്ത് തന്നെ ഏകദേശം 7100 ഭാഷകൾ നിലവിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ കേൾക്കുന്ന പിന്നെ ഇംഗ്ലീഷും ചൈനീസും അറബിയും ഫ്രഞ്ചൊക്കെ അതില് പ്രധാനപ്പെട്ട ഭാഷ നമ്മൾ കേൾക്കുന്ന ഭാഷകൾ 23 ഭാഷകളാണുള്ളത്. അതിനേക്കാൾ കൂടുതൽ 7100ഓളം ഭാഷകൾ ലോകത്ത് നിലവിൽ തന്നെ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ തന്നെ 2200ഓളം ഭാഷകൾ ഏഷ്യയിൽ തന്നെ 2200ഓളം ഭാഷകളുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത് പിന്നെ നമ്മളെ ലോകമെന്ന് പറഞ്ഞാല് മനുഷ്യരാലും വൈവിധ്യം കൊണ്ട് പല അർത്ഥത്തിൽ വൈവിധ്യമുള്ള ഒരു ലോകത്താണ് നമ്മളെ എല്ലാ കാലത്തും, ഇപ്പം മാത്രമല്ല എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നബിയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം അറബി, നമ്മളിപ്പോഴും അറബി ഉപയോഗിക്കുന്നത്. നബിയുടെ കാലത്ത് തന്നെ, നബി ജീവിച്ചുകൊണ്ടിരുന്ന ആ കാലത്ത് തന്നെ ഏകദേശം 7-8 ഭാഷകൾ വളരെ അന്ന് ആ കാലത്ത് ആളുകളെ വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏകദേശം 7-8 ഭാഷകൾ, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. 7-8 ഭാഷകൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു. ആ ഭാഷകളുടെ ലിസ്റ്റിൽ ഏറ്റവും ആൾക്കാർ കുറവ് സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷയായിരുന്നു അറബി എന്ന് പറഞ്ഞത്. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അള്ളാഹു ഖുർആൻ അറബിയിൽ ഇറക്കുകയും പിന്നെ ഈ ഒരു സമയത്ത് 1000 വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഒരുപാട് ഭാഷകൾ ഇല്ലാതാവുകയും പിന്നെ അറബി കൂടുതൽ ആളുകൾ അതിലേക്ക് മാറിയതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാനതൊക്കെ പറയുന്നത് എന്തിനാ വെച്ചാല്, പിന്നെ അള്ളാഹു പല കാര്യങ്ങളും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും ഖുർആനിൽ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ജീവിതത്തിൽ പല പ്രാവശ്യം കേൾക്കുന്ന ഒരു ആയത്തുണ്ട്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നമ്മൾ നിക്കാഹിൽ സാധാരണ കേൾക്കുന്ന ആയത്താണ്. ആ ആയത്ത് കഴിഞ്ഞ് അടുത്ത ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ആ ആമുഖത്തിൽ ഞാൻ ഓതി വെച്ച ആയത്ത്, ആ നിക്കാഹിൽ നമ്മൾ സാധാരണ കേൾക്കുന്ന മവദ്ദത്തും വറഹ്മത്തിനെ കുറിച്ചൊക്കെ പറയുന്ന അള്ളാഹുവിന്റെ ആയത്താന്ന് പറയുന്ന ആയത്തിന് ശേഷം അള്ളാഹു പറയുന്ന ആയത്താണ് വമിൻ ആയാത്തിഹി ഖൽഖുസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ അൽസിനതിക്കും വ അൽവാനിക്കും. അതായത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിലുള്ള വേറെ കാര്യമാണ് എന്താണ്, പിന്നെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ ആയത്തുണ്ട്. അതേപോലെ തന്നെ ഇഖ്തിലാഫ്, വൈവിധ്യം, എന്തില് നിങ്ങളുടെ ഭാഷകൾ, നിങ്ങളുടെ സംസാരങ്ങളിലുള്ള വ്യത്യാസം, അതേപോലെ നിങ്ങളുടെ വർണ്ണങ്ങളിലുള്ള വ്യത്യാസം, അതിലൊക്കെ അള്ളാഹുവിന്റെ ആയത്തുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിൽ ആലമീൻ. ആലിമീൻ, ആലമീൻ അല്ല, ആലമീൻ എന്ന് പറഞ്ഞാല് ലോകർക്ക് എന്നാണ് അർത്ഥം. ഇവിടെ അള്ളാഹു ഉപയോഗിച്ച വേർഡ് പറഞ്ഞാൽ ആയാത്തിൻ ലിൽ ആലിമീൻ എന്നാണ്, അറിവുള്ളവർക്ക്, ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അറിയാനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അള്ളാഹിനെ കുറിച്ച് പല കാര്യങ്ങളും നമുക്കറിയാം. പക്ഷെ നമ്മളെ മുമ്പിൽ നമ്മൾക്ക് അറിയാത്ത, നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അതിൽപ്പെട്ട ഒരു വലിയൊരു സംഗതിയാണ് ഈ നിലവിലുള്ള മനുഷ്യ സമൂഹത്തിന്റെ ആ ഒരു വൈവിധ്യവും ഈ ലോകത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതേപോലെ സംസ്കാരങ്ങൾ, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു പലപ്പോഴും സൂക്ഷ്മമായിട്ട് പലതും സൃഷ്ടിച്ചിട്ടുണ്ട്. സൂക്ഷ്മമായത് അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ വലുതും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ലോകത്തുള്ള മനുഷ്യരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ പല ഭാഷകളിൽ, പല സംസ്കാരങ്ങളിൽ, പല വർണ്ണങ്ങളിലാണ് മനുഷ്യർ ജീവിക്കുന്നത്.
അപ്പോൾ അത് അള്ളാഹുവിനെ നമ്മൾ ഖാലിഖ എന്ന് പറയുമ്പോൾ അള്ളാഹു സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, അതിലുള്ള ഒരു വൈവിധ്യം നമ്മൾ ഒരു നിമിഷം ചിന്തിക്കാൻ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ അതേ സമയത്ത് നമുക്കറിയാം ഇത് അള്ളാഹു വെറുതെ അങ്ങനെ പറഞ്ഞു പോവല്ല. ഇതേപോലെ തന്നെ വേറൊരു സൂറത്തിൽ നമുക്കറിയാലോ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരി വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി നിങ്ങളെ ഗോത്രങ്ങളും ജനവിഭാഗങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, എന്നാൽ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പിന്നെ ആദരണീയൻ എന്ന് പറയുന്നത് സൂക്ഷ്മതയുള്ള തഖ്വ കാണിക്കുന്ന ആളാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു എല്ലാം അറിയുന്നവൻ സൂക്ഷ്മമായി സൂക്ഷ്മജ്ഞനുമാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ രണ്ടും അള്ളാഹു പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങളൊക്കെ അള്ളാഹു ചെയ്തു. പക്ഷെ അതിനൊരു ഉദാഹരണം കൂടിയാണ് നേരത്തെ പറഞ്ഞതുപോലെ പ്രവാചകൻ വന്ന സമയത്ത് അതിനേക്കാൾ പത്തിരട്ടിയും ഒരു പക്ഷേ 25 ഇരട്ടിയൊക്കെ വലുപ്പമുള്ള വലിയ ലാംഗ്വേജുകളും സിവിലൈസേഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇസ്ലാം പിന്നീട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ 1500 വർഷത്തോളം നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അങ്ങനെ നിലനിൽക്കുമെന്നൊന്നും അതിനർത്ഥമില്ല. പിന്നെ ആരാണോ തഖ്വ കാണിക്കുന്നത്, ആർക്കാണോ സത്യവും നന്മയൊക്കെ ഉള്ളത്, അവർക്ക് ആ രൂപത്തിൽ പിന്നെ പുരോഗതിയും സംഗതികളൊക്കെ ഉണ്ടാകും എന്നും കൂടി അള്ളാഹു പിന്നെ അല്ലെങ്കിൽ അവർക്കാണ് നാളെ പരലോകത്ത് വിജയം എന്നൊക്കെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എന്താന്ന് പറഞ്ഞാല്, നമ്മൾ വിശ്വാസികൾ നർത്തത്തിൽ ആളുകളോടും സമൂഹങ്ങളോടും നമ്മൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വ്യത്യസ്തത ഉള്ള ആൾക്കാരോട് ആളുകളോട് അല്ലെങ്കിൽ സംഗതികളോട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും നമ്മളും നമ്മളെ കൂടെയുള്ള ആൾക്കാരായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടാവുക, അത് മുസ്ലിങ്ങളാണെങ്കിൽ പോലും. അപ്പൊ നമ്മളോട് സഹകരിക്കുന്ന, ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുമിച്ച് ചിന്തിച്ചുകൊണ്ട് മുന്നേറുക, അല്ലെങ്കിൽ പരസ്പരം പിന്നെ ക്രയവിക്രയങ്ങൾ നടത്തുക എന്ന് പറയുന്ന മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ ഒരു ആശയം തന്നെയാണ്. അതിനേക്കാൾ ഉപരി അള്ളാഹുവിന്റെ, നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു, അള്ളാഹുവിന്റെ ഒരു ഡിസൈൻ ഉണ്ട്, ഒരു ഗ്രാൻഡ് ഡിസൈൻ ഉണ്ട്. അതിലുള്ള ഒരു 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 പ്ലാനാണ് കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായി വൈവിധ്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടി നമുക്കിതിനെ പിന്നെ കാണാവുന്നതാണ്. അത് അള്ളാഹുവിന് വളരെയധികം അള്ളാഹുവിന്റെ സുന്നത്തിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു സ്വഭാവം നമ്മളെ മനസ്സിലും നമ്മുടെ പ്രകൃതത്തിലും നമ്മുടെ ഇന്ററാക്ഷൻസിലൊക്കെ ഉണ്ടാവണം. ആളുകളോട് പിന്നെ അടുപ്പവും അതേപോലെ തന്നെ സ്നേഹവും ഒക്കെ കൈമാറാനും, അതേപോലെ തന്നെ നല്ല രൂപത്തിൽ എന്താ പറയുക, സത്യത്തിന്റെയും നീതിയുടെയും ഒക്കെ പക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുക. അതല്ല, അതിൽ കവിഞ്ഞുകൊണ്ട് ഒരു പ്രദേശത്തിനോ രാജ്യത്തിനോ ഭാഷക്കോ ഒന്നും പ്രത്യേകത ഇല്ല എന്നാണ് നമ്മളൊക്കെ പഠിക്കപ്പെട്ടത്.
അത് നമ്മളിൽ ഊട്ടപ്പെട്ട നമ്മുടെ ഒരു കൺസെപ്റ്റ്, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായൊരു അർത്ഥത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനും ഇടപെടാനും ചിന്തിക്കാനൊക്കെ കഴിയും എന്നുകൂടി സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇനി ഇതുപോലുള്ള ആയത്തുകൾ ഖുർആനിൽ നമ്മൾ വായിച്ചു പോകുമ്പോൾ അതിന്റെ ഒക്കെ ബാക്കിൽ നമ്മൾ ഓരോന്ന് ചെറിയൊരു സെർച്ച് നടത്തിയാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും. നബിയുടെ തന്നെ ചരിത്ര ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ആ കാലത്തുണ്ടായിരുന്ന രണ്ട് മൂന്ന് ഗ്രീക്ക്, അതേപോലെ തന്നെ അറാമിക് പോലുള്ള ഭാഷകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അവരുമായിട്ട് കത്തിടപാട് നടത്തുമ്പോൾ അറബിയിൽ നബി പറഞ്ഞു കൊടുക്കുകയും അത് ആ ഭാഷ അറിയുന്ന ആളുകളെ കൊണ്ട് ആ ഭാഷയിൽ പിന്നെ കത്തെഴുതിച്ചിട്ടാണ് അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് എത്തിച്ചു കൊടുത്തതെന്ന് കാണാൻ പറ്റും. സഹാബികളോട്, സൈദ് ബിൻ സാബിത്ത് പോലുള്ള ആളുകളോട് ഭാഷ പഠിക്കാൻ വേണ്ടി പറഞ്ഞതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ആ ഒരു ഗ്രാൻഡ് ഡിസൈൻ മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഉന്നമനവും അതേപോലെ നല്ലൊരു റോള് കാഴ്ചവെക്കാനൊക്കെ പറ്റുന്ന രൂപത്തിൽ ലോകത്തിന്റെ കാര്യങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അതിൽ ആ ഒരു പ്രവർത്തനത്തിൽ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അതേപോലെ നമ്മുടെ ഭാവിയിൽ വരുന്ന തലമുറക്കൊക്കെ പോസിറ്റീവായിട്ട് ഇടപെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.